ട്രാൻസ്ജെൻഡർ ദമ്പതികളുടെ കുട്ടിയുടെ ജനന സർട്ടിഫിക്കറ്റിൽ പരിഷ്കരണത്തിന് നിർദ്ദേശം നൽകി ഹൈക്കോടതി. ജനന സർട്ടിഫിക്കറ്റിലെ അച്ഛനും അമ്മയും എന്നതിന് പകരം രക്ഷിതാക്കളെന്ന് രേഖപ്പെടുത്തണമെന്നാണ് ഉത്തരവ്. കോഴിക്കോട് സ്വദേശികളായ ട്രാൻസ്ജെൻഡർ ദമ്പതികളുടെ ഹർജിയിൽ ജനന സർട്ടിഫിക്കറ്റ് തിരുത്തി നൽകാൻ കോർപ്പറേഷന് കോടതി നിർദ്ദേശം നൽകി. അഹമ്മദ് മുസ്തഫ കൂടുതൽ വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന്. മുസ്തഫ, എന്താണ് ഈ കാര്യത്തിൽ കോടതിയുടെ ഡയറക്റ്റീവ് എന്താണ്?
നേരത്തെ കോഴിക്കോട് സ്വദേശികളായ അല്ലെങ്കിൽ ഒരുമിച്ച് താമസിച്ചിരുന്ന രണ്ട് ട്രാൻസ്ജെൻഡർ രക്ഷിതാക്കൾ അവർക്ക് ജനിച്ച ഒരു കുഞ്ഞുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയെ സമീപിക്കുക, കോഴിക്കോട് കോർപ്പറേഷനെ സമീപിക്കുകയാണ്. ആ കോർപ്പറേഷനോട് ആ കുഞ്ഞിന്റെ ജനന സർട്ടിഫിക്കറ്റിൽ പിതാവ് മാതാവ് എന്ന കോളത്തിന് പകരം കോമണായി രക്ഷിതാക്കൾ എന്നൊരു കോളം ഉൾപ്പെടുത്തുകയും അതിൽ രണ്ടുപേരുടെയും പേര് രേഖപ്പെടുത്തണമെന്നായിരുന്നു ആവശ്യം. പക്ഷേ അത് നിലവിലെ നിയമപ്രകാരം അങ്ങനെ പ്രായോഗികമല്ല എന്ന് കാണിച്ച് കോഴിക്കോട് കോർപ്പറേഷൻ ആ ഹർജി അല്ലെങ്കിൽ അവരുടെ റിക്വസ്റ്റ് തള്ളുകയും പകരം നിലവിലുള്ള വ്യവസ്ഥ പ്രകാരം ഒരു ജനന സർട്ടിഫിക്കറ്റ് അനുവദിക്കുകയും ചെയ്തു. പക്ഷേ അതിനെതിരെ 2023 ഈ രണ്ടുപേരും ഹൈക്കോടതിയെ സമീപിച്ചു. ഇന്നിപ്പോൾ അതിൻ്റെ വിധി വന്നിരിക്കുന്നു. കോടതി പറയുന്നത് ഇങ്ങനെ വിവിധ ഈ ട്രാൻസ്ജെൻഡർ വ്യക്തികളുമായി ബന്ധപ്പെട്ട വിവിധ വശങ്ങളും ഭരണഘടനാപരമായ കാര്യങ്ങളുമൊക്കെ നോക്കിക്കൊണ്ട് കോടതി പറഞ്ഞത് പൊതുവായി ഇവർക്ക് ഇപ്പോഴുള്ള ഈ കോടതി ഉത്തരവ് പ്രകാരം കോഴിക്കോട് കോർപ്പറേഷൻ പുതിയ ഒരു ജനന സർട്ടിഫിക്കറ്റ് നൽകണം. അതിൽ നിലവിലുള്ള പിതാവ് മാതാവ് എന്ന കോളം റിവോക്ക് ചെയ്തുകൊണ്ട് പുതിയൊരു കോളം അനുവദിക്കണം. അത് രക്ഷിതാവ് എന്ന് രേഖപ്പെടുത്തിക്കൊണ്ട് രണ്ടുപേരുടെയും പേര് അതിൽ രേഖപ്പെടുത്തണമെന്നാണ് ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഇവരുടെ ഹർജി ഹൈക്കോടതി അംഗീകരിക്കുകയും അതനുസരിച്ച് കോഴിക്കോട് കോർപ്പറേഷന് കൃത്യമായ നിർദ്ദേശം നൽകുകയും ചെയ്തിരിക്കുന്നു. നിഷാദ്.